Miss ഇൻകോഗ്നിറ്റോയുടെ നാലാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്റെ സഹോദരി മീസൺ ബുസെമിയെ മാഡം എന്ന് വിളിക്കുന്നത് ഡോങ്മിൻ കേൾക്കുന്നതോടെയാണ്. ഡോങ്മിൻ സംശയത്തോടെ ആരെയാണ്, ടീച്ചറെയാണോ മാഡം എന്ന് വിളിച്ചതെന്ന് ചോദിക്കുന്നു. എന്നാൽ മീസൺ വിഷയം മാറ്റി ആരെയോ ഫോൺ വിളിക്കുകയാണെന്ന് നടിച്ച് അവനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഫോണിൽ ആരെയോ ആണ് മാഡം എന്ന് വിളിച്ചതെന്ന് ഡോങ്മിൻ വിശ്വസിക്കുന്നില്ലെങ്കിലും മീസൺ അവനെ പുറത്താക്കുകയാണ്. സ്വകാര്യമായി അവളുടെ രഹസ്യം മച്ചാൻ ഗ്രാമത്തിലെ ആരോടും പറയാൻ പാടില്ല എന്ന് ബുസെമി പ്രിൻസിപ്പലിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ബുസെമി മുൻ കുറ്റവാളിയാണെന്നും അവളുടെ അമ്മയ്ക്കും ക്രിമിനൽ റെക്കോർഡുണ്ടെന്നും ബുസെമിയിൽ നിന്ന് തന്നെ അറിഞ്ഞപ്പോൾ മീസൺ ഭയപ്പെടുന്നു. ഇതേസമയം ബുസെമിയുടെ നിർദ്ദേശത്തിൽ ഗ്രാമത്തിൽ പല സ്ഥലങ്ങളിലും CCTV install ചെയ്യുകയാണ്. ഗ്രാമവാസികൾ CCTV ഇപ്പോൾ ആരാണ് വെക്കാൻ പറഞ്ഞത്, നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ എന്താണ് അതിന്റെ ആവശ്യമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അവർ അതിനെപ്പറ്റി കാര്യമായി അന്വേഷിക്കുന്നില്ല. ബുസെമി ടെക്നീഷ്യന്മാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് അവളുടെ ഫോണിൽ നിന്നു തന്നെ ക്യാമറകൾ ആക്സസ് ചെയ്യുന്നു. ഡോങ്മിന് ഇപ്പോഴും ബുസെമിയെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർന്നിട്ടില്ല. അത് പറയുമ്പോൾ ബുസെമിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തെന്നും എല്ലാം പെർഫെക്റ്റ് ആണെന്നും മീസൺ കള്ളം പറയുന്നു. അതേസമയം സിയോൺ യങ് യങ്റാനെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നുണ്ട്. ആദ്യം പോലീസ് പരാതി എടുക്കാൻ വിസമ്മതിക്കുന്നു. എന്നാൽ സെക്ഷൻ ചീഫിന്റെ ഫോൺ വന്നതോടെ അവർ പരാതി രജിസ്റ്റർ ചെയ്യുകയാണ്. ഇതിനിടെ ഡോങ് ഹോങ്ങും സംഘവും യങ്റാന്റെ അമ്മയായ സോയങ്ങിനെ തേടി തുടങ്ങുന്നു. അവർ സോയങ്ങിന്റെ സുഹൃത്തിനെ കണ്ട് സോയങ്ങിന്റെ വിവരങ്ങൾ ഭീഷണിപ്പെടുത്തി അറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ സോയങ്ങിന്റെ സ്ഥലം വെളിപ്പെടുത്തുന്നില്ല. അവർ പോയതിനു ശേഷം അവൾ സോയങ്ങിനെ വിളിച്ച് നിന്നെ കുറച്ചു പേർ വന്ന് അന്വേഷിച്ചെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. യങ്റാന്റെ സുഹൃത്തായ ബ്യൂൽനെയെ സോയങ്ങിനെ നോക്കാൻ ഏർപ്പാടാക്കിയിരുന്നതാണല്ലോ. ഏതോ ഒരു ടീം യങ്റാന്റെ അമ്മയെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൾ ലീഡോണിനെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ തന്നെ അത് സിയോൺ യങ്ങും സിയോൺ വൂവുമാണെന്ന് ലീഡോണിന് മനസ്സിലാകുന്നു. എന്നാൽ ഇവിടെ ഹെജി യങ്റാൻ എവിടെയെന്ന് ലീഡോണിനെ ചോദിച്ച് ശല്യപ്പെടുത്തുകയാണ്. ലീഡോൺ പറഞ്ഞില്ലെങ്കിലും ഞാനത് കണ്ടെത്തുമെന്ന ഉറപ്പിലാണ് ഹെജി നടക്കുന്നത്. ലീഡോൺ രഹസ്യമായി ചെയർമാൻ സോങ്ഹോയുടെ മുറിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് ഹെജി സംശയിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ആദ്യമായി സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെ കുട്ടികളോട് സംസാരിക്കണമെന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ് ബുസെമി. സ്കൂളിലെത്തുമ്പോൾ അവരുടെ കുറുമ്പൊന്നും ബുസെമിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ABCD പഠിപ്പിച്ചു കൊടുക്കേണ്ട കുട്ടികൾക്ക് ഫൈറ്റിംഗ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവൾ. അതിനായി അവൾ കുട്ടികളുടെ ഡൈനോസറിനെ എടുക്കുന്നു. ഒരാൾ നമ്മളെ തട്ടിക്കൊണ്ടു പോകാൻ ഉപദ്രവിക്കാനോ ശ്രമിച്ചാൽ നമ്മൾ അവരെ ഇങ്ങനെ അടിക്കണമെന്ന് പറഞ്ഞ് ഡൈനോസറിന്റെ പരിപ്പിളക്കുന്നുണ്ട് അവൾ. അതോടെ അയ്യോ ഞങ്ങളുടെ ഡൈനോസറിനെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് കുട്ടികൾ കൂട്ടത്തോടെ കരയാൻ തുടങ്ങുന്നു. ബുസമി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ കുട്ടികളുടെ കരച്ചിൽ കേട്ട് അങ്ങോട്ട് വരികയാണ് ഡോങ്മിൻ. കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ ഏതെങ്കിലും ടീച്ചർ വന്ന വഴിക്ക് അടിക്കാനും ഇടിക്കാനും പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഡോങ്മിൻ.
സത്യത്തിൽ ബുസമി ഒരു ടീച്ചറാണെന്ന് അവൻ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല. അവളെ കുറ്റം പറയാൻ പറ്റില്ല. ബോഡിഗാർഡിനെ പിടിച്ച് ടീച്ചറാക്കിയാൽ ഇങ്ങനെയിരിക്കും. എന്നാൽ അതേസമയം മീസൺ ഒരു സെയിൽസ്മാനോട് സംസാരിക്കുകയാണ്. വിദ്യാർത്ഥിയുടെ ഫീസിൽ നിന്ന് വലിയ തുക എടുത്ത് കളിപ്പാട്ടങ്ങൾ ഓർഡർ ചെയ്യുകയാണ് മീസൺ. പിന്നീട് ഓഫീസിൽ തിരികെ എത്തിയപ്പോൾ ഫീസ് പണം അടങ്ങിയ കവറിൽ പണം കാണാനില്ല. മീസൺ ബുസമിക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് തന്നെ അവളെ വിളിച്ചു നിങ്ങൾ അറിയാതെ എടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. തന്റെ ക്രിമിനൽ റെക്കോർഡ് കാരണം തന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് വിഷമിച്ച ബുസമി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ കണ്ടെത്തുന്നു. മച്ചാങ്ങിലെ ഓരോ മുക്കിലും മൂലയിലും അവൾ CCTV വെച്ചിട്ടുണ്ടല്ലോ. മോഷ്ടാവിന്റെ അടുത്തേക്ക് അവൾ ഓടുമ്പോൾ അതേസമയം ഡോങ്മിൻ ബുസമി ജോലി വിട്ട് ഓടിപ്പോകുന്നുവെന്ന് കരുതി അവളെ പിന്തുടരുന്നു. ഇരുവരും സ്കൂൾ സാധനങ്ങൾ വാങ്ങാൻ മീസൺ പണം നൽകിയ മാനേജർ കിമ്മിനെ കണ്ടുമുട്ടുന്നു. ബുസമി പണം അവനാണ് മോഷ്ടിച്ചതെന്ന് കുറ്റപ്പെടുത്തുകയും അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. പോലീസ് സ്റ്റേഷനിൽ മീസൺ തന്റെ പിഴവ് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയുന്നു. സത്യത്തിൽ മീസൺ തന്നെയാണ് സ്കൂൾ സാധനങ്ങൾ വാങ്ങാൻ പണം മാനേജർ കിമ്മിന് നൽകിയത്. അവർ അത് മറന്നു പോയതാണ്. ബുസമി തന്റെ പക്കൽ നിന്ന് പണം നൽകി ആ മനുഷ്യനോട് മാപ്പ് ചോദിക്കുന്നു. സ്കൂളിലേക്ക് മടങ്ങുമ്പോൾ ഡോങ്മിൻ നേരത്തെ ബുസമിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് മാപ്പ് പറഞ്ഞു. തെറ്റു സംഭവിച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ പണം നൽകണമെന്നില്ല, അതിലും വില വാക്കുകൾക്കുണ്ടെന്ന് പറയുകയാണ് അവൻ. പണം എല്ലായ്പ്പോഴും മാപ്പിന് പകരമല്ല, എന്നാൽ അതിനേക്കാൾ ആവശ്യമുള്ളവർക്കാണ് താൻ പണം നൽകുന്നതെന്ന് ബുസമി മറുപടിയായി പറഞ്ഞു അവിടെ നിന്നും പോകുന്നു. അവൾ സ്കൂളിൽ മടങ്ങിയെത്തി കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഡൈനോസർ കളിപ്പാട്ടം ശരിയാക്കുന്നുണ്ട്. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കിൻഡർ ഗാർഡനിലെ ഒരു കുട്ടിയുടെ അമ്മ അവൾക്ക് ലിഫ്റ്റ് കൊടുക്കുകയാണ്. അവർ സംസാരത്തിനിടയിൽ ബുസമിയുടെ ഇഷ്ടഭക്ഷണവും മറ്റു കാര്യങ്ങളുമെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. എന്നാൽ ഈ സംസാരിക്കുന്നതെല്ലാം ആ കുട്ടിയുടെ അമ്മയുടെ ഫോണിൽ നിന്ന് മറ്റുള്ളവർ കേൾക്കുന്നുണ്ടായിരുന്നു. അവർ പുതിയ ടീച്ചറുടെ ഇഷ്ടങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് തോന്നുന്നു. എന്നാൽ ബുസമി ഇത് കാണുന്നതും അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ സോങ്ഹോയുടെ ഫ്രിഡ്ജിൽ കണ്ട വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവരോട് കള്ളം പറയുകയാണ്. അതേസമയം ഹെജി വീട്ടിൽ ആരുമില്ലാത്തതുകൊണ്ട് തന്നെ സിഇഒയുടെ വീട്ടിൽ വിളയാടുകയാണ്. സിഇഒയുടെ റൂമിൽ കയറി ബുസമി അല്ലെങ്കിൽ യാങ്റാൻ എവിടേക്കായിരിക്കും പോകാനുള്ള സാധ്യത എന്ന് അന്വേഷിക്കുകയാണ് അവൾ. എന്നാൽ അവൾ അവസാനം സിഇഒയുടെ രഹസ്യ റൂം കണ്ടെത്തുന്നു. അവൾ അവിടെ CCTVയും യാങ്റാന്റെ നിലവിലെ വിലാസവും കണ്ടെത്തുകയാണ്. ഇതേസമയം CCTVയിൽ ബട്ട്ലർ ചോയും ചോൽസുവും പുറത്തു വന്ന് നിൽക്കുന്നത് അവൾ കാണുന്നുണ്ട്. അവൾ നേരിട്ട് പോയി അവരെ കാണുമ്പോൾ ബുസമി ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചറിയുകയാണ്. അവൾ നേരിട്ട് പോയി അവരെ കാണുമ്പോൾ ബുസം ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചറിയുകയാണ് അവർ. ഹെജിയെ കണ്ടാൽ അവൾ ഇപ്പോൾ പറയുമെന്ന് തോന്നുമെങ്കിലും നിങ്ങൾ ഇനി ഈ വീട്ടിൽ ഉള്ളവർ അല്ല, അതുകൊണ്ട് അകത്ത് കടക്കാൻ സാധിക്കില്ല. പിന്നെ യാങ്റാൻ അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, അറിഞ്ഞാൽ അറിയിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഈ വിവരം നേരിട്ട് സിയോൺ യങ്ങിനോട് പറഞ്ഞാൽ കൂടുതൽ പണം ലഭിക്കുമെന്ന് അവൾ മനസ്സിൽ പറയുന്നു.
മച്ചാങ്ങിൽ ജൂവോൺ ബുസമിയെ തന്റെ വീട്ടിൽ പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. അവർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഡോങ്മിന്നിന്റെ മകൻ ജുവോൺ അബദ്ധത്തിൽ ഡോങ്മിന്നിന്റെ ഫോണിൽ വന്ന മെസ്സേജ് വായിക്കുന്നു. അതിൽ ഗ്രാമവാസികൾ ബുസമിയെക്കുറിച്ച് മോശമായി പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവൾ ലീഡോണുമായി സംസാരിക്കുമ്പോൾ ഗ്രാമവാസികളുമായി സൗഹൃദം വളർത്താൻ ലീഡോൺ ബുസമിയോട് പറയുന്നുണ്ട്. ഡോങ്മിന്നും തേമീനും പരമാവധി അവളോട് അടുക്കാൻ ശ്രമിച്ചു. വീട്ടിൽ സ്ട്രോബെറിയും മറ്റും കൊണ്ടുവരുമ്പോൾ അവൾ അത് നിരസിക്കുന്നു. അടുത്ത ദിവസം ബുസമി മേക്കപ്പ് ചെയ്ത് നല്ല വസ്ത്രമണിഞ്ഞ് ഗ്രാമവാസികളെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിക്കുകയാണ്. മീസൺ അവളെ ഗ്രോസറികൾ വാങ്ങാൻ സഹായിക്കുന്നു. അതിനായി ഡോങ്മിന്നിനെയും കൂടിയാണ് മീസൺ പോകുന്നത്. എന്നാൽ വഴിയിൽ വെച്ച് ഡോങ്മിൻ ബുസമിയെ സംഗ്തയോടൊപ്പം കാണുകയും ഞെട്ടുകയും ചെയ്യുന്നു. കാരണം സ്കൂൾ പൂട്ടിക്കാനായി ഇവിടെ വന്ന എല്ലാ ടീച്ചർമാരെയും പണം കൊടുത്ത് ഇവിടെ നിന്നും ഒഴിവാക്കി വിട്ടത് സംഗ്തയാണ്. ഇതേസമയം സിഒയുടെ വീട്ടിൽ ലീഡോൺ ഹെജിയെ അന്വേഷിച്ച് നടക്കുകയാണ്. അവളെ കാണാതായതും അവൾ സിഒയുടെ റൂമിലേക്ക് കടന്നു കയറിയതും കണ്ട് അവൻ അലറുകയാണ്. മച്ചാങ്ങിലാണെങ്കിൽ ബുസമി കുട്ടികളെ ആകർഷിക്കാനായി കളിസ്ഥലം ഒരുക്കുന്നു. പാർട്ടിക്ക് വേണ്ട കാര്യങ്ങൾ റെഡിയാക്കുന്നു. എല്ലാവരും ഓരോരോ തിരക്കുകളിലാണ്. ഇതെല്ലാം എന്തിനാണ് ഒരു ടീച്ചർ ചെയ്യുന്നതെന്ന് ഡോങ്മിന്നിന് സംശയം തോന്നുന്നുണ്ട്. ഡോങ്മിൻ പാർട്ടിക്ക് വേണ്ട ഡ്രിങ്ക്സ് എടുത്തു വെക്കാൻ ബുസമിയുടെ വീട്ടിലേക്ക് കടക്കുന്നു. എന്നാൽ അവിടെ തുറന്നു വെച്ചിരിക്കുന്ന ലാപ്ടോപ്പിൽ മച്ചാങ്ങിലെ പല സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ കാണിക്കുന്നതും താൻ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്തില്ലല്ലോ എന്നും അവൾ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഡോങ്മിൻ അവളുടെ ലാപ്ടോപ്പിലെ CCTV ദൃശ്യങ്ങൾ കാണുമോ എന്ന ഭയത്തിൽ ബുസമി അവനെ പിടിച്ചു നിർത്തി അവനടുത്തേക്ക് വരികയാണ്. അവളുടെ ലക്ഷ്യം അവന്റെ പുറകിലിരിക്കുന്ന ലാപ്ടോപ്പ് അടയ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ ബുസമി തന്നെ കിസ് ചെയ്യാൻ വരികയാണോ എന്ന് അവൻ അവളെ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ഇതേ സമയം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രം അങ്ങോട്ട് പെട്ടിയും കിടക്കയുമായി എത്തിയിരിക്കുകയാണ്. ആരാണെന്നല്ലേ? ഹെജി തന്നെ. ഞാൻ ബുസമിയുടെ സുഹൃത്താണെന്ന് അവൾ ഗ്രാമവാസികളോട് പറയുന്നു. ഇവിടെയാണെങ്കിൽ കഷ്ടപ്പെട്ട് ലാപ്ടോപ്പ് അടച്ച് പിന്നോട്ട് തിരിയുമ്പോൾ ഹെജിയെ അവിടെ കണ്ട് ഞെട്ടുകയാണ് ബുസമി. ഹെജി ബുസമിയെ നോക്കി കൂട്ടുകാരി എന്ന് വിളിക്കുന്നതിലൂടെ നാലാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. സത്യത്തിൽ ഹെജിയുടെ ഉദ്ദേശം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവൾ ബുസമിക്ക് ഒരു പാരയാകുമോ, അതോ ഇനി അവളെ സിഇഒയുടെ സ്റ്റെപ്പ് ഡോട്ടർ പറഞ്ഞു വിട്ടതായിരിക്കുമോ? എല്ലാം കണ്ടറിയാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.